നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. kochi യെ വളരെയധികം ഞെട്ടിച്ച, അല്ലെങ്കിൽ കേരളത്തെ തന്നെ ഒന്നടങ്കം പിടിച്ചു കുലുക്കിയ ഒരു സംഭവമായിരുന്നു. എന്താ ജനിച്ച ഉടനെ തന്നെ കുഞ്ഞിനെ നടു റോഡിലേക്ക് വലിച്ചെറിഞ്ഞ അമ്മ. ആ ഒരു സംഭവത്തിലേക്ക് വരെയാണ് കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം അച്ഛനും അമ്മയും പോലും അറിയാതെ ഫ്ളാറ്റിലെ സ്വന്തം റൂമിൽ ശുചിമുറിയിലെ അതീവ രഹസ്യമായിട്ടുള്ള പ്രസവം. ചോരക്കുഞ്ഞിന്റെ പൊക്കിൾ കൊടി മുറിച്ച ശേഷം ആമസോൺ കവറിലേക്ക് പൊതിഞ്ഞ ശേഷം ഫ്ളാറ്റിന് തൊട്ടടുത്തുള്ള മാലിന്യ കൂമ്പാരത്തിലേക്ക് വലിച്ചെറിയാമെന്നായിരുന്നു കരുതിയത്. എന്നാൽ ആ മാലിന്യ കൂമ്പാരത്തിലേക്ക് ആ പാക്കറ്റ് ചെന്ന് വീഴുന്ന ശക്തി ഏറിക്കുണ്ടായിരുന്നില്ല. പ്രസവശേഷമുള്ള ആരോഗ്യ പ്രശ്നവും മാനസിക സമ്മർദ്ദവുമെല്ലാം ലക്ഷ്യം തെറ്റിച്ചു. അങ്ങനെ ആ പൊതി റോഡിൽ വീണു, നാട്ടുകാരുടെ ശ്രദ്ധയിലും പെട്ടു. അതിനുശേഷം പുറത്തു വന്നത് കേരളം കേട്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ കേരളത്തെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന സംഭവങ്ങളായിരുന്നു. വിറച്ച ശബ്ദത്തോടെ യുവതി പറഞ്ഞ കാര്യങ്ങൾ ഞെട്ടലോടെയായിരുന്നു അന്വേഷണ സംഘവും കേട്ടുനിന്നത്. kochi യിലെ ഒരു കോളേജിൽ മാസ്റ്റേഴ്സ് പഠനത്തിലായിരുന്നു യുവതി. ബാംഗ്ലൂരിലടക്കം പഠിച്ചിട്ടുണ്ട്. ഈ യുവതി പീഡനത്തിന് ഇരയായ അതിജീവിത എന്നാണ് പോലീസ് പറയുന്നത്. അവിവാഹിത ആയതുകൊണ്ട് തന്നെ ഇതിന് സാധ്യതയും ഏറെയാണ്. ഈ കാര്യങ്ങളൊന്നും യുവതിയുടെ എറണാകുളം സ്വദേശികളായ അച്ഛനും അമ്മയും അറിഞ്ഞിരുന്നില്ല. യുവതിയുടെ കൂട്ടുകാരികളെയും പോലീസ് മൊഴിയെടുക്കാൻ വിളിപ്പിക്കും. ഇവരിൽ ചിലരുമായി കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ യുവതി ആശയവിനിമയം നടത്തിയിരുന്നു. യുവതിയുടെ ഫോണിൽ നിന്നും നിർണായക വിവരങ്ങൾ കിട്ടുമെന്നാണ് സൂചന. കുട്ടിയെ കൊന്നുകളയാനുള്ള പ്രേരണ ആരിൽ നിന്നാണ് കിട്ടിയതെന്നും പരിശോധിക്കും. കുട്ടിയുടെ പിതാവായ പീഡകന്റെ പങ്കിലേക്കും അന്വേഷണം നീളുകയാണ്. എല്ലാ കരുതലും എടുത്താകും അന്വേഷണം. kochi യിൽ നവജാത ശിശുവിനെ ഫ്ളാറ്റിൽ നിന്നും റോഡിലേക്ക് എറിഞ്ഞത് അമ്മ തന്നെയാണെന്ന് Kochi city police commissioner Shyam Sundar സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ അമ്മയായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള യുവതി ലൈംഗിക പീഡനത്തിന് ഇരയായതായി സംശയിക്കുന്നതായും കമ്മീഷണർ വ്യക്തമാക്കി. യുവതി ഗർഭിണിയായിരുന്നുവെന്ന കാര്യവും പ്രസവിച്ച കാര്യവും അതിജീവിതയുടെ രക്ഷിതാക്കൾക്ക് അറിയില്ലായിരുന്നുവെന്നും കമ്മീഷണർ ചൂണ്ടിക്കാട്ടി. ജനിച്ചപ്പോൾ തന്നെ കുഞ്ഞ് മരിച്ചിരുന്നോ, പുറത്തേക്ക് എറിഞ്ഞപ്പോൾ കുഞ്ഞ് മരിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങൾ കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാകുകയുള്ളൂ എന്നും പോലീസ് പറഞ്ഞു. പ്രസവശേഷം യുവതി ആരെയൊക്കെയോ ഫോണിൽ ബന്ധപ്പെട്ടുവെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെ എട്ടരയോടെയായിരുന്നു റോഡിലൂടെ പോയ ഒരു വാഹനത്തിലെ ഡ്രൈവർ കൊറിയർ കവറിൽ ഉപേക്ഷിച്ച നിലയിൽ ഒരു കെട്ട് കിടക്കുന്നത് കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നവജാത ശിശുവിന്റെ മൃതദേഹമാണെന്ന് തിരിച്ചറിഞ്ഞത്. സി സി ടി വിയിൽ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. യുവതി ഗർഭിണിയായിരുന്നുവെന്ന് മാതാപിതാക്കൾക്ക് അറിയില്ലായിരുന്നു. പ്രസവം കഴിഞ്ഞ് മൂന്ന് മണിക്കൂറിന് ശേഷമാണ് കുട്ടിയെ വലിച്ചെറിഞ്ഞ സംഭവം നടന്നതെന്നും പോലീസ് പറയുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പെൺകുട്ടിയും മാതാപിതാക്കളും ഈ ഫ്ളാറ്റിൽ താമസിച്ചു വരികയായിരുന്നു. മാതാപിതാക്കളിൽ നിന്നും യുവതി താൻ ഗർഭിണിയാണെന്ന വിവരം മറച്ചു വെച്ച് വെക്കുകയായിരുന്നു. പുലർച്ചെ ബാത്റൂമിൽ കയറി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് അവിടെ മൂന്ന് മണിക്കൂറോളം ചിലവഴിച്ചു. രാവിലെ എട്ട് മണിയോടെയാണ് ഈ സംഭവം ഒളിപ്പിക്കാനുള്ള ഭ്രമത്തിനിടയിലാണ് കുഞ്ഞിനെ അവിടെ ഉണ്ടായിരുന്ന ആമസോൺ കവറിൽ പൊതിഞ്ഞ് എറിയുകയായിരുന്നു.
പെട്ടെന്നുള്ള പരിഭ്രാന്തിയിലായിരുന്നു എറിഞ്ഞതെന്നാണ് പെൺകുട്ടി നൽകിയിരിക്കുന്ന വിവരം. ഇതെല്ലാം പോലീസ് പരിശോധിക്കും. എന്നാൽ ലക്ഷ്യമിട്ടത് മാലിന്യ കൂമ്പാരമാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കുഞ്ഞിനെ എറിഞ്ഞതും താനാണെന്നും മാതാപിതാക്കൾക്ക് ഇക്കാര്യത്തിൽ ബന്ധമില്ലെന്നും യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കുഞ്ഞിന്റെ മൃതദേഹത്തിൽ ചുറ്റിയിരുന്ന ഒരു ചുരിദാറിന്റെ കഷ്ണമാണ് ഇങ്ങനെ സംശയിക്കാൻ കാരണമായത്. എന്നാൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം മാത്രമേ കുഞ്ഞിന്റെ മരണകാരണം വ്യക്തമാകൂ എന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞത്. കുഞ്ഞിനെ കൊന്ന് താഴേക്കിട്ടതാണോ വീഴ്ചയിൽ കുഞ്ഞ് മരണപ്പെട്ടതാണോ എന്ന വിവരങ്ങളെല്ലാം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം മാത്രമേ അറിയാനാകൂ. പതിനഞ്ച് വർഷമായി ഈ ഫ്ളാറ്റിലെ സ്ഥിരം താമസക്കാരാണ് യുവതി മാതാപിതാക്കളും. ഈ സംഭവത്തിൽ രണ്ട് കേസുകൾ വരും. പെൺകുട്ടി ബലാത്സംഗത്തിനിരയായിരുന്നു എന്ന കാര്യത്തിൽ പോലീസ് മറ്റൊരു കേസും വരും. പെൺകുട്ടിക്ക് വൈദ്യപരിശോധനകളും മറ്റും നടത്തിയ ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുക. നിലവിൽ സംഭവത്തിന്റെ ഷോക്കിലുള്ള യുവതിയെ പിന്നീട് ചോദ്യം ചെയ്ത ശേഷമേ അറസ്റ്റ് രേഖപ്പെടുത്തൂ. കുഞ്ഞിനെ താഴേക്കെറിഞ്ഞ ആമസോൺ കവറിലുണ്ടായിരുന്ന അഡ്രസ് പരിശോധിച്ചതാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിയത്. എന്തായാലും പോലീ അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കുകയാണ്, കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം വ്യാപിക്കുകയാണ്. എന്തായാലും ഉടൻ തന്നെ നമുക്ക് നിർണായകമായ പല വിവരങ്ങളും പുറത്തു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.